ഇന്നത്തെ വീഡിയോ ഒരു കൂന്തൽ ക്ലീനിങ് ആണ്. അപ്പോൾ എങ്ങനെ കൂന്തൽ നമുക്ക് വൃത്തിക്ക് നന്നാക്കിയെടുക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ കൂന്തലൊന്ന് വെള്ളത്തിൽ പതുക്കെ ഒന്ന് കഴുകിയെടുത്ത് അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം ഇതുപോലെ ആ കഴുത്തൊന്ന് വലിച്ചെടുക്കാം. അപ്പം മഷിയും കുടലും എല്ലാം കൂടെ കഴുത്തോടെ ഇങ്ങ് പുറത്തേക്ക് കിട്ടും. ശേഷം നമുക്ക് കൂന്തലിൻ്റെ തൊലി ഒരു സൈഡ് മാത്രം കട്ട് ചെയ്ത് കൊടുത്ത് ബാക്കി ഇതുപോലെ തൊലി ഉരിച്ചെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി ഉരിഞ്ഞ് കിട്ടും. ഇനി ആ രണ്ട് സൈഡിലുള്ള ചിറകും അതുപോലെ ഇതിൻ്റെ ഉള്ളിലൊരു കത്തി പോലെ കൂന്തലിൻ്റെ, അതിനെന്തെന്നാ പറയാനൊന്നും എനിക്കറിയില്ല, ഒരു കത്തി പോലൊരു സംഭവമുണ്ട്, അതെടുത്ത് നമുക്ക് പുറത്തേക്ക് കളയാം. ശേഷം അതിൻ്റെ ഉള്ളിൽ ഒരു കുറച്ച് നെയ്യും ഉണ്ടാവും. അപ്പോൾ നെയ്യ് നമുക്ക് ആവശ്യമാണെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് വെള്ളത്തിൽ കഴുകിയിട്ട് നമുക്ക് കറിയോ റോസ്റ്റോ ചെയ്യുന്നതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമുക്ക് കൂന്തലിൽ ഉണ്ടാവാറ് മഷി ഈ ഒരു കൂന്തലിൻ്റെ ഇറച്ചി ഭാഗത്ത് പിടിച്ചാൽ നമുക്ക് ആകെ കറുത്ത കളറാവും. കയ്യിലൊക്കെ കഴുകുന്ന ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കണം. അപ്പോൾ അതതിൻ്റെ ചിറകിൻ്റെ രണ്ട് സൈഡും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മഷി ഇതാ ഇത്ര പോരം ഭാഗമാണ് ഈ കൂന്തലിൻ്റെ മഷി. അതിൻ്റെ കുറച്ച് മുകൾ ഭാഗത്തേക്കായിട്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അതിൻ്റെ ആ മുകൾ ഭാഗത്തായിട്ട് മഷിയുടെ കുറച്ച് മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ഇങ്ങനെ വലിച്ചെടുത്താൽ ആ മഷി പൊട്ടാതെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. ഇനി കൂടാതെ അതിൻ്റെ താഴ്ഭാഗത്തേക്കായിട്ട് തന്നെ കുറച്ച് ഒരു കവറിലൊരു വെള്ളം പോലെ അതേപോലെ തന്നെ കുറച്ച് കച്ചറൊക്കെ ഉണ്ടാവും, അതൊക്കെ മാറ്റിയെടുക്കാം. എന്നിട്ട് തൂ കൂന്തലിൻ്റെ തലഭാഗത്ത് വലിയ വാല് പോലുള്ള ഈ ഒരു ഭാഗം മുറിച്ച് മാറ്റിയെടുക്കാം. ബാക്കി ഇത്ര പോരം ഭാഗം ഞാൻ റോസ്റ്റിലേക്ക്, അതായത് കൂന്തലിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരിഞ്ഞെടുക്കും കേട്ടോ. നമുക്കതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് തല മാത്രമായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ഇതാ ഇതിൻ്റെ കഴുത്ത് ഭാഗത്ത് ഉള്ളിൽ ഇതുപോലെ ഞെക്കി പിടിച്ചിട്ട് ഇങ്ങനെ എടുത്താൽ കൂന്തലിൻ്റെ തലയുടെ ഉള്ളിലൊരു കല്ല് പോലെ ഒരു സംഭവമുണ്ട്. അത് നമ്മൾ ആ തല ചവച്ച് കഴിക്കുമ്പോൾ ഇങ്ങനെ മണ്ണ് കടിക്കണ പോലെ ഉണ്ടാവും. അത് ഈ ഒരു സംഭവം എടുത്ത് മാറ്റിയാൽ അത് ഒഴിവാക്കിയെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അടുത്ത മീനും ഇതുപോലെ നന്നാക്കിയെടുക്കാം. ഇതാ ഇതിൻ്റെ പുറം ഭാഗത്തെ തൊലി ഇതാ ഒരു കുറച്ച് ഭാഗം ഇതുപോലെ ഒന്ന് നീക്കി കൊടുത്തിട്ട് നമുക്കിതുപോലെ കൈ കൊണ്ട് ചീന്തി കൊടുക്കാവുന്നതുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കൂന്തൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ കറി വെക്കണമെങ്കിലും റോസ്റ്റ് ചെയ്യണമെങ്കിലും ഒക്കെ നമുക്ക് നമ്മുടേതായ രീതിക്ക് മുറിച്ചെടുക്കാം. അപ്പം ഞാനിത് കൂന്തൽ നിറച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ആ ഒരു ചിറക് ഭാഗം അതുപോലെ കഴുത്തിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ചെറുതായി മുറിച്ചിട്ട് നമുക്ക് ഉള്ളിലേക്കുള്ള ഫില്ലിങ്ങിലേക്ക് മാറ്റിയെടുക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരാം.